ഹരിയോം. ഇന്ന് ഇരുപത്തി ഒമ്പത് രാവിലെ അമാവാസി ദിവസമാണ്. ഇന്നാണ് മൗനി അമാവാസി. ത്രിവേണി സംഗമത്തിലെ സ്നാനത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ്. ഇന്നലെ ഒരു ഇന്ന് രാവിലെ, അതായത് ഇന്ന് വെളുപ്പിനെ ഒരു സംഭവം ഉണ്ടായി. കുറച്ച് ആൾക്കാർ ഇവിടെ ക്രൗഡിൽപ്പെട്ട് മരിക്കുകയുണ്ടായി. അതിനുശേഷമുള്ള ആൾക്കാർ ഇതെല്ലാം സ്നാനം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ആൾക്കാരാണ്. ത്രിവേണി സംഗമത്തിലെ സ്നാനം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ആൾക്കാരാണ് ഇതെല്ലാം. പക്ഷേ കാര്യമായിട്ടുള്ള ഒന്നും ഇവിടെ അറിയാനൊന്നുമില്ല. ഇതിപ്പോൾ എല്ലാം തിരിച്ചതായി ജനങ്ങളിങ്ങനെ ഒഴുകുക. സ്നാനം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ആൾക്കാരാണ്.